അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ മറിയ രാവിലെ തന്നെ എട്ട് മണിക്ക് എത്തി ജോലിക്ക്. ആ ഇത് കണ്ട് ആസിഫിന് സന്തോഷമായി. നല്ല ഉത്തരവാദിത്യമുണ്ട്. മക്കൾ എണീച്ചിട്ട് പോലുമില്ല. മറിയ ഒന്ന് ബെല്ലടിച്ചു. ഓ, എത്തിയോ? അവൾ വേഗം വന്നു, അടുക്കളയിൽ കയറി. പിന്നെ വേഗം വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാം റെഡിയാക്കി. ഫാസ്റ്റിങ്ങിന് നല്ല ഫാസ്റ്റായിട്ട് എല്ലാ പണിയെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. ആസിഫ് പോകാനായപ്പോഴേക്കും ഫുഡ് റെഡിയാക്കി. മക്കളെ എണീറ്റു, എല്ലാവരും ഭക്ഷണം കഴിച്ചു. ആസിഫ്, മറിയ, ഓ മോൻക്കൊന്ന് സപ്പോർട്ട് കൊടുക്കണം കേട്ടോ ഭക്ഷണം കഴിക്കാൻ. ഓക്കേ, ഞാൻ വാരി കൊടുക്കാം. അങ്ങനെ മോൻക്ക് മോ മോൻക്ക് വാരി കൊടുത്തു. മോളെ നഴ്സറിയിൽ ഒരുക്കി പറഞ്ഞയച്ചു. ആസിഫ് ഓഫീസിൽ പോയി. ആസിഫ്, ഞാൻ പോകു പോകുന്നേ ഉള്ളൂ, എനിക്കൊരു മോനെ നോക്കുമോ എന്നൊരു പേടിയുണ്ട്. ആസിഫ് ആസിഫ് ഉമ്മയെ വിളിക്കുന്നു. ഹലോ ഉമ്മ, എന്താ എന്താ വർത്താനോ? പഠിച്ചോനെ എൻ്റെ മോനെ, എന്തൊക്കെയുണ്ട് വർത്താനം? സുഖമല്ലേ? ആടാ, മക്കളൊക്കെ എവിടെ? അവരിവിടെ ഉണ്ട് ഉമ്മ. മക്കൾ പിന്നെ മോള് നഴ്സറി പോകാൻ ഒരുങ്ങുന്നുണ്ട്, മോൻ ഇവിടെ ഉണ്ട്. പിന്നെ എന്തായി മോനെ, മക്കളെ നോക്കാൻ കിട്ടിയോ? ഓ ഉമ്മ, ഒരു ഫിലിപ്പൈനി കുട്ടിയെ കിട്ടീണ്. പഠിച്ചോനെ, കുട്ടികളെ നല്ലോണം നോക്കിയാൽ മതിയായിരുന്നു. ആ ഉമ്മ, ഇപ്പം കുഴപ്പമൊന്നുമില്ല. രാവിലെ വന്നു, ഫുഡൊക്കെ ആക്കി. ഞാൻ പോകാനായപ്പോത്തിന് ഫുഡൊക്കെ ആക്കീണ്. മോളെ പറഞ്ഞയച്ചു. പിന്നെ മോൻക്ക് ഭക്ഷണമൊക്കെ വാരി കൊടുത്ത്. എനിക്കൊരാശ്വാസം ഉമ്മ, എനിക്കെൻ്റെ മക്കളെ മക്കളെ കാര്യം എന്താകുമെന്നുള്ള ഒരാദ്യേനി. ആ മോനെ ആയിക്കോട്ടെടാ, ഇജ്ജ് റൂമിലെത്തിയിട്ടൊന്ന് വിളിക്കണ്ടിട്ട് എൻ്റെ മക്കളെ പൊന്നു മക്കളെ ഒന്ന് വിളിക്കാനാ എനിക്ക്. ആ ഉമ്മ, ഞാൻ വിളിക്കണ്ട്. എടാ ഇടയ്ക്ക് ക്യാമറ നോക്കിയാണ്ടിട്ടാ, അവളറിയാതെ. ആ ഉം ആ ഉമ്മ, അത് അവൾ കാണൂല, എൻ്റെ മൊബൈലിൽ ഞാൻ കാണും. അവൾ എന്ത് കാട്ടിയാലും ഞാൻ അറിയും. ആസിഫ് ഓഫീസിലെത്തി. ഹാരിസും ഓഫീസിൽ. എടാ എങ്ങനെയുണ്ട് മറിയ? കുഴപ്പമില്ലല്ലോ? കുഴപ്പമില്ലെന്നാ തോന്നുന്നത് എനിക്കെടാ. ഞാൻ എത്രയാ പ്രാവശ്യം ഹോട്ടലിൽ പോവേണ്ടി വന്നിട്ടുണ്ട് എൻ്റെ മക്കളെയും കൊണ്ട്. അതിൽ നിന്നൊരു രക്ഷ കിട്ടി. പിന്നെ മക്കൾക്കും ഞാൻ വരുന്നത് വരെ ആളുണ്ടാവുമല്ലോ. ഹാരിസേ, എടാ ഞാൻ നിന്നെ മറക്കൂലടാ ഒരിക്കലും, എന്നെ ഹെൽപ്പ് ചെയ്തു തന്നതിന് അൽഹംദുലില്ലാ. ഹേ, ഞാൻ വാട്സപ്പിൽ ഇട്ട് ഇട്ടതല്ലേ ഉള്ളൂ. അതന്നെടാ, മറിയ ഇതിൻ്റെ മുന്നേ ഒരു മലയാളിയുടെ വീട്ടിലായിരുന്നല്ലോ. അത് കണ്ട് നല്ല മലയാളവും നമ്മളുടെ ഫുഡും എല്ലാം പഠി പഠിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, നീ രക്ഷപ്പെടട്ടേടാ. നീ കുറേ വിഷമിച്ചില്ലടാ.
ഹേ, അതെന്താടാ, നമുക്ക് ഞാൻ വിഷമിച്ചാലും എൻ്റെ മക്കളടാ വിഷമിക്കാഞ്ഞാൽ മതി. ഹാരിസനി ദുആ ചെയ്യണ്ടി. ഓക്കേടാ. അങ്ങനെ അവർ ഓഫീസിൽ അവരുടെ ഡ്യൂട്ടി തുടങ്ങി. അങ്ങനെ ആയിഷുമ്മ വീട്ടിൽ, മോളെ ഫർസുമോളെ ഫർസുമോളെ ഈ എവിടെടി? പഠിച്ചോനെ ചാടെ പോയി. ഞാനോട് പറഞ്ഞില്ലേനി മോളെ അതൊന്നും ചെയ്യണ്ടെന്ന്. കല്യാണി പിന്നെ എന്തിനാ അങ്ങോട്ട് വരുന്നേ? ആ ഉമ്മ കുഴപ്പമില്ല, ഇജിങ്ങോട്ട് വന്നിക്കാ, വേഗം ഇങ്ങോട്ട് വാ. ഞാൻ എന്നോട് പറഞ്ഞ അതൊന്നും എടുക്കണ്ടെന്ന്. ഇജിങ്ങോട്ട് വന്നാടി. എടി നോക്കിയാ. ആ എന്താ ഉമ്മ? ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം, ഇങ്ങോട്ട് വാ. എടി നമ്മളെ മക്കളെ നോക്കാനില്ലേ ഒരു ഫിലിപ്പീനി വന്ന് പെണ്ണിനെ കിട്ടിയണല്ലോ. തന്നുമ്മ പഠിച്ചോനെ, നല്ലൊരു പെണ്ണായാൽ മതിയായിരുന്നില്ലമ്മ. അതന്നെ മോളെ, എനിക്കും അതന്നെ എടി ഒരു സമാധാനമായി ഇപ്പോൾ. ആ കുട്ടികൾക്ക് ഒരാളുണ്ടാകാന്ന് വെച്ചാൽ അതന്നെയല്ലേ നല്ലത്. പഠിച്ചോനെ മക്കളെ ഇജ്ജ് കാക്ക് റബ്ബേ. ആയിഷുമ്മ ദുആ ചെയ്തു. ആയിഷുമ്മ അബുവിനോട്, നോക്കിയാണി നിങ്ങളെവിടെ മനുഷ്യ? എന്താടി? ഹേ ഞാൻ നോക്കിയപ്പോൾ നിങ്ങളവിടെ കണ്ടില്ല. നോക്കിയാണി എന്താ ഈ നോക്കിയാണി നോക്കിയാണി അറിയണ്ടല്ലോ, കുറേ നേരമായല്ലോ ജി. പിന്നെ ആസിഫിനെ കുട്ടികളെ നോക്കാൻ ഒരാളെ കിട്ടീനല്ലോ. ഹൗ സമാധാനായടി, നല്ലൊരു പെണ്ണായാൽ മതിയായിരുന്നു. ഇനി എനിക്ക് ഓൻ്റെ ഒരു കാര്യമടി എടുങ്ങാറ്, ഇതിനൊരു സമാധാനം കിട്ടിയല്ലോ. ഇനി ഓൻ്റെ കാര്യമല്ലേ എടുങ്ങാറ്. അതന്നെ നിങ്ങളിനി മിണ്ടാതിരുന്നോളിപ്പോൾ, അതൊക്കെ ഉണ്ടായിക്കോളും. എന്നാലും അടി കുട്ടികളെ നോക്കാൻ ഒരാളെ കിട്ടിയല്ലോ. ആടി അത് പകുതിയും മുക്കാലും ഓൻ്റെ ആശ്വാസമായി. ഓൻ്റെത് എനിക്കോൻ ജോലിക്ക് പോകുമ്പോൾ പേടി, ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് ആരെ മക്കളെൻ്റെ മക്കളെ നോക്കാം എന്നൊക്കെയുള്ളൊരു പേടി എനിക്കുണ്ടായിനി. പഠിച്ചോനെ അത് കിട്ടിയല്ലോ. ആദ്യമൊക്കെ കുറച്ച് കുരുത്തക്കേടായാലും എല്ലാം ഇപ്പം നന്നായില്ലേടി. നമ്മളെ മോനെ എല്ലാം നന്നായി, നല്ലൊരു മോനായി. ആബിദ പോയതോടുകൂടി ഓനും നന്നായി, നല്ലൊരു മോനായി ഓനും. അത് നിക്കാ. അതുകൊണ്ട് എൻ്റെ കുട്ടീനെ അള്ളാഹു രക്ഷിക്കും ഇൻഷാ അള്ളാ. അതെനിക്ക് ഉറപ്പാണ്. കുട്ടീനെ അള്ളാഹു രക്ഷിക്കട്ടെ ഇൻഷാ അള്ളാ. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്.